അവിടെ
ഇത് വേറെ പരന്ന പാത്രത്തിലല്ലേ ഒഴിക്കുന്നത്?
കല്ലിന്റെ വലിയ പരന്ന പാത്രം,
നമ്മുടെ കയ്യിൽ പാത്രം ഉണ്ടോ? മൺപാത്രം.
മൺപാത്രമുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ ഉണ്ടോ? ശരി, അവിടെ നിന്ന് ഇവിടെ എത്തിക്കാൻ പറയണേ.
അതാ തറയില്ല, അവിടെ കൊണ്ട് വെച്ചോ, വലുത് വരുമാനം വെച്ചോളൂ. അവിടെ വെച്ചിട്ടുണ്ട് ചട്ടിയുണ്ട്.
പരന്ന പാത്രത്തിൽ വേണം, എന്നാലേ അവർക്ക് വന്ന് വക്കത്തിരുന്നിട്ട്.
ആ പരന്ന കല്ലിന്റെ, അതെ അതെ, അതിനുള്ള സൗകര്യത്തിനുള്ള കല്ലിന്റെ ഭക്ഷണം കണ്ണാറ കണ്ണൻ.
ഇത് പക്ഷികൾ മാത്രമല്ല, അണ്ണാൻ അണ്ണാനൊക്കെ വരും നിറയെ.
ആ പിന്നെ അതുപോലെ തന്നെ
അത് കുട്ടികളൊക്കെ കാണണം, ഈ അണ്ണാൻ വന്ന് വെള്ളം കുടിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടാകും.
അത് ഇരുപത്തെട്ടാം തീയതി പൂരമുള്ള കാര്യം പറഞ്ഞോ സാറിനോട്?
നമ്മൾ വെച്ച വെള്ളം വന്ന് കുടിച്ചു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം നമുക്കുണ്ടാകും.
അതാ ഇരുപത്തെട്ടാം തീയതി പൂരമുള്ള കാര്യം പറയോ?
അത് നമ്മുടെ ആരോഗ്യത്തിലേ ചെന്ന് ചേരും, നമ്മുടെ മനസ്സിന്റെ മനസ്സിന്റെ ആരോഗ്യത്തിലേ ചെന്ന് ചേരും.
സാറേ സാറേ ഒരു അല്ല, നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് മീൻസ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആശയം എന്ന് പറയുന്നത് എല്ലാത്തിനും കൂടുതൽ നമ്മൾ ക്ഷേത്രം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവുക, അതായത് ജീവജാലങ്ങൾക്ക്
എല്ലാ ആരാധനാക്രമങ്ങളുടെ ഇപ്പൊ അന്നദാനം എവിടുന്നാ വന്നത്?
ആ ക്ഷേത്രത്തിൽ
എന്തിനാണ് നമ്മൾ പിന്നെ ഭഗവാന് വെച്ച് കൊടുക്കുന്ന ഭക്ഷണമില്ലേ, അതിന്റെ ഉദ്ദേശം എന്താ?
അത് ഈ പ്രപഞ്ചത്തിലേക്ക് തന്നെ നമ്മളെ ഈ അപ്പൊ അതിന്റെ ഒരു ഇതായിട്ട് നമ്മൾ ചെയ്തു പോകുന്നത്
ഇപ്പൊ നമ്മൾ ബലിക്കല്ലിലൊക്കെ കൊണ്ട് ചെന്ന് ചോറ് പൂവ് എല്ലാം ഇടും. അതിനെയൊക്കെയാണ് വിമർശിക്കുന്നത്.
നമ്മളിവിടെ ചെയ്തു വരുന്നത്
പറയുന്ന ഇതെല്ലാം പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നാണ്. പാവങ്ങൾ മാത്രമല്ല, പാവങ്ങൾക്ക് നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കും. മണ്ണിൽ ജീവിക്കുന്ന കുറേ ജീവജാലങ്ങളുണ്ട്, പുഴുക്കളുണ്ട്, ഉറുമ്പുണ്ട്.
ജീവജാലങ്ങളുണ്ട്. നമ്മുടെ ക്ഷേത്രത്തില്
ഇതെല്ലാം ബലിക്കല്ലിൽ ഇട്ട് കഴിഞ്ഞാൽ അത് തൂത്ത് വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ഇത് കൊണ്ട് ചെന്ന് ഇടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് എത്ര എറുമ്പുകൾ അവർ കൊണ്ടുവന്നു.
നമ്മളവിടെ കൊടുക്കുന്ന ഭക്ഷണം ഒന്നും വേസ്റ്റ് വരുന്നില്ല. രാവിലെ വെക്കുന്നത് മതി രാവിലെ.
ഇതൊന്നും ഈ ബുദ്ധി വേറൊരു വഴിക്ക് തിരിഞ്ഞു പോയവർക്ക്, തല തിരിഞ്ഞു പോയവർക്ക് മനസ്സിലാവില്ല. അതിന്റെ കുഴപ്പമാണ്. നമ്മൾ അർപ്പിക്കുന്നത് ഭൂമിയിലേക്കാണ്.
അത് അത് ഇതില്ലേ ഏതില്ലേ?
പടച്ചോറായാലും നമ്മളത് അർപ്പിക്കുന്നത് മനുഷ്യനാണെങ്കിലും മൃഗത്തിനാണെങ്കിലും ഇനി മരത്തിനാണെങ്കിലും അതിൻ്റെ എല്ലാം പാർശ്വ ഫലങ്ങളല്ല, ആഴത്തിലുള്ള ഫലമാണ്.
സ്റ്റക്കായി.
നമ്മുടെ ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഇവിടെ ചോദിനാളാണ്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഉത്സവം. നമ്മളെ ഉത്സവത്തിനാണ് സാധാരണ വരാൻ. അപ്പം അന്ന് അന്വേഷിച്ചപ്പോൾ സാറിന് അന്ന് പുറത്ത് കുടുംബക്ഷേത്രത്തിലും പരിപാടിയാണ്, തിരക്കുകളാണ്.
ആ. ഞാൻ
നമ്മുടെ ക്ഷേത്ര ധർമാചരണമായിട്ടാണ് നമ്മൾ നടത്തുന്നത്,
രണ്ടു കേട്ടോ. ആ
പറഞ്ഞ
ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ വരും കാലങ്ങളിൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അന്നത്തിലാണ് നമുക്ക് ഏറ്റവും ബേസിക് അന്നാണ്. അത് അന്നം നമ്മൾ
പോയി മാറിക്കൊണ്ടിരിക്കുക.
നോക്കി നോക്ക്.
ഞാൻ എന്താ
ഇരുപത്തെട്ടാം തീയതി നമ്മുടെ
ഓ ശരി,
പറഞ്ഞു
അതൊന്നും അതൊക്കെ എന്റെ അജണ്ടയിലില്ല.
അല്ല ആ അല്ലല്ലേ അല്ല നമ്മൾ പറഞ്ഞു.
അത് വെള്ളം, കരിക്കും വെള്ളം കൊടുക്ക്, കരിക്കും വെള്ളം കൊടുക്ക്. അത്.
അമ്മ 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 അമ്മ.
ഓ.
വരണ്ടെന്ന് പറഞ്ഞു.
ഫോട്ടോ എടുക്കാനാ, അതിന് ഫോട്ടോ എടുക്കാനാണ്.
ആ, എനിക്ക് മൊബൈലില്ലാണ്ട്.
അതല്ലേ അത് പേടിച്ച്.
ഈ അശുദ്ധിയുടെ പ്രശ്നം പറയാൻ കാരണം.
ഇത്.
ക്യാമറ.